നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരമുള്ള ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ അവരുടെ കോസ്മിക് പോയിൻറ്റ്സും അവരുടെ കോസ്മിക് ടൈമിങ്ങും ആയിട്ടുള്ള വസ്തുതകളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഒരു കോസ്മിക് സയൻസിനെ കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചെയ്യേണ്ട വസ്തുതകളെക്കുറിച്ചുമാണ്. ഇന്നത്തെ അധ്യായത്തിൽ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ കോസ്മിക് സയൻസ് പ്രകാരം എപ്രകാരം അവർ കണക്റ്റഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരം പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ദേവതയായി അല്ലെങ്കിൽ അവരുടെ ഒരു കോസ്മിക് പവർ ഡയറ്റിയായി കണക്കാക്കുന്നത് അഗ്നിയാണ്, ഫയറിനെയാണ് കണക്കാക്കുന്നത്. ഈ അഗ്നി ആയതുകൊണ്ട് തന്നെ ഇവരിൽ അഗ്നി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഫയറിൻ്റെ ഓരോ ക്യാരക്ടറിസ്റ്റിക്സ് ഇവരിലേക്ക് കടന്നു വരാറുണ്ട്. ഈ കോസ്മിക് സയൻസ് പ്രകാരം ഫയറിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ fire is preferred as the deity of management എന്നാണ്. അതായത് മാനേജ് ചെയ്ത് പോകുന്ന ഒരു ഡയറ്റി ആയിട്ടാണ് ഫയറിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ളവരുടെ ക്യാരക്ടറൈസേഷനിലും അത്തരത്തിലുള്ള ഒരു കാര്യം കടന്നു വരാറുണ്ട്. അത് ഒരേ സമയം അഗ്നിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരേ സമയം വെളിച്ചം നൽകാനും ചൂട് നൽകാനും അതുപോലെ തന്നെ സംഹരിക്കാനും ഒക്കെ ശേഷിയുള്ള വ്യക്തി ഒരു ക്യാരക്ടറൈസേഷനാണ് അഗ്നിയുടേത്. അതേ സ്വഭാവം പൂയ നക്ഷത്ര ജാതരായിട്ടുള്ളവരിലും തീർച്ചയായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് വിഷമിച്ചിരിക്കുന്നവരിലേക്ക് വെളിച്ചം അല്ലെങ്കിൽ നന്മയുടെ പ്രകാശം ചൊരിയുവാനും ജീവിതത്തിൽ വിറങ്ങലിച്ചിരിക്കുന്നവർക്ക് ആത്മധൈര്യത്തിൻ്റെ ചൂട് പകരുവാനും ഒക്കെ ഇവർക്ക് സാധിക്കുമെന്നുള്ളത് വളരെ വലിയൊരു പ്രത്യേകതയാണ്. അത് മിക്കവാറുമുള്ള പൂയ നക്ഷത്ര ജാതരുടെയൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ തന്നെ ആയിരിക്കും. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഈ ഇവരുടെ ദേവത കോസ്മിക് ദേവത അഗ്നി ആയതുകൊണ്ട് തന്നെ തിളക്കമുള്ള വസ്തുക്കളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഈ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ തിളക്കമുള്ള വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നവരാണ് ഈ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ. അത് പുരുഷന്മാരായിരുന്നാലും ശരി, സ്ത്രീകളായിരുന്നാലും ശരി. പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ ഇടുന്ന ഓർണമെൻറ്റ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ തിളക്കമുള്ള ഓർണമെൻറ്റ്സ് ഇടാൻ ഇവർ വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ അഗ്നി സ്വയം ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു പഞ്ചഭൂതമായതുകൊണ്ട് തന്നെ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഇതേ ക്യാരക്ടർ കീപ്പ് ചെയ്യുന്നുണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടായാൽ സ്വന്തം തെറ്റ് സ്വയമേ മനസ്സിലാക്കി മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കുവാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നവരായിരിക്കും പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ. അവർക്കതിന് മറ്റാരുടെയും നിർദ്ദേശം വേണ്ട. അവരൊരു തെറ്റ് അവർ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണെന്നുള്ള ബോധ്യം വളരെ പെട്ടെന്ന് അവരിലേക്ക് എത്തിപ്പെടുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിൽക്കാലത്ത് അവരതിന് ഒരു പശ്ചാത്താപ വിവശയോടുകൂടി അല്ലെങ്കിൽ വിവശതയോടുകൂടി ചെയ്ത തെറ്റിനെ ഏറ്റുപറയുവാനും മടിയില്ലാത്തവരാണ് പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. അതുപോലെ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളെയും അപ്പോൾ ഈ അഗ്നിയെ നമ്മൾ പ്രധാനമായിട്ടും ഭാരതീയ സംസ്കാരപ്രകാരം കണക്കാക്കി വരുന്നത് സർവ്വതിനും സാക്ഷിയാകുന്ന ഒന്നാണ് എന്നുള്ളതാണ് അഗ്നിയെ. ഇപ്പം നമ്മളൊരു വിവാഹ ചടങ്ങായിരുന്നാലും മറ്റ് ആചാരാനുഷ്ഠാനങ്ങളായിരുന്നാലും എന്തിലും അഗ്നിക്കാണ് പ്രാധാന്യം കടന്നു വരുന്നത്. അപ്പം എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളുടെയും സർവ്വഭാവങ്ങൾക്കും സാക്ഷിയാകേണ്ടി വരുന്നവർ കൂടിയാണ് പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളെന്നുള്ളത്. അതായത് ഇപ്പം സ്വന്തം ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ എന്ന് തന്നെ ഇരിക്കട്ടെ, പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാര്യ അല്ലെങ്കിൽ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ളൊരു സ്ത്രീയുടെ ഭർത്താവ് എന്ന് വിചാരിക്കുക. ആ ഭർത്താവിൻ്റെ എല്ലാ ഭാവങ്ങളും, അതായത് അദ്ദേഹത്തിൻ്റെ സന്തോഷങ്ങളായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ദേഷ്യമായിരുന്നാലും അദ്ദേഹത്തിൻ്റെ സ്നേഹമായിരുന്നാലും ഇതിനെയെല്ലാം ഒരൊറ്റ ജീവിതത്തിൽ മനസ്സിലാക്കി അതെല്ലാത്തിനും സാക്ഷിയാകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാകും. അത് സങ്കടങ്ങളെ സങ്കടങ്ങളായി തന്നെ കാണുവാനും സന്തോഷങ്ങളെ സന്തോഷങ്ങളായി തന്നെ കാണുവാനും ഇഷ്ടപ്പെടുന്നവരാണ് ഈ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ. എന്നാൽ ഭാവിയിലേക്ക് പ്രതീക്ഷ വയ്ക്കുന്നവർ കൂടിയാണ് അവർ എന്നുണ്ട്. ഈ പണ്ട് അക്ബർ ബീർബലിൻ്റെ അടുത്തൊരു വാക്യം എഴുതാൻ പറഞ്ഞപ്പോൾ ഈ സമയം കടന്നു പോകുമെന്നൊരു വാക്യം ബീർബൽ എഴുതിയതുപോലെ പൂയ നക്ഷത്ര ജാതർ അത്തരത്തിലുള്ളൊരു ചിന്താഗതി കീപ്പ് ചെയ്യുന്നവരായിരിക്കും. പക്ഷേ അഗ്നിയുടെ മറ്റൊരു പ്രത്യേകത, അഗ്നി എന്ത് അഗ്നിക്ക് എന്തിനേയും ദഹിപ്പിക്കുവാനുള്ളൊരു കഴിവുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് അത്. അതുപോലെ തന്നെയാണ് പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. ഇവർക്ക് ഇവരുടെ ഒരു നിയന്ത്രണം വിട്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും വിചാരം കൂടാതെ ഇവരെന്തും പ്രവർത്തിക്കും. വളരെ ദേഷ്യപ്പെട്ടെന്നിരിക്കാം, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു റിയാക്ഷനായിരിക്കാം അവരിൽ നിന്നും കടന്നു വരുന്നത്. അത്ര പവർ ഉള്ളൊരു നക്ഷത്രമാണ് പൂയ നക്ഷത്രം എന്ന് പറയുന്നത്. ഫയറിന് എത്രത്തോളം പവറുണ്ടോ അത്രയും പവർ ഈ പറഞ്ഞ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ളവർക്കും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഈ കോസ്മിക് സയൻസ് പ്രകാരം കോസ്മിക് ഊർജ തരംഗങ്ങളിൽ നിന്നും പതിനേഴ് ശതമാനം ഊർജത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ളവരാണ് പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. പതിനേഴ് ശതമാനം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഞാൻ മുമ്പും പല നക്ഷത്രങ്ങളുടെ പറഞ്ഞു പോകുമ്പോഴും അങ്ങനെ ഉണ്ട്. അത് ഈ കോസ്മിക് ബോഡീസ് എത്രത്തോളം നിലനിൽക്കുന്നു, എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇന്നും സയൻസിന് പൂർണ്ണമായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കണം, ഭൂമിക്കപ്പുറമുള്ള എത്രയോ ഗ്രഹങ്ങൾ, ഭൂമിക്കപ്പുറമുള്ള എത്രയോ ഗാലക്സികൾ, എത്രയോ മിൽക്കി വേസ്, അത്തരത്തിലുള്ള എല്ലാത്തിൻ്റെയും ഊർജത്തെ ഒരേ സമയം ആഗിരണം ചെയ്യുവാൻ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരം പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ ആ പൂയ നക്ഷത്രത്തെ വിശേഷിപ്പിക്കുന്നത് the star of relationship എന്നാണ്, ബന്ധങ്ങളുടെ നക്ഷത്രം എന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ബന്ധങ്ങൾക്കും അതിൻ്റേതായ വാല്യൂ കൊടുക്കുന്ന, അവർക്ക് പക്ഷേ ഈ കാര്യം തിരിച്ചു കിട്ടില്ല, അത് വേറൊരു സത്യമാണ്. പക്ഷേ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള എല്ലാവരും എല്ലാ ബന്ധങ്ങൾക്കും വാല്യൂ കൊടുക്കുന്നവരായിരിക്കും. അത് ഈവൻ സുഹൃത്തുക്കളായിരുന്നാലും അല്ലെങ്കിൽ ഒരു ദിവസം പരിചയപ്പെട്ട വ്യക്തിയായിരുന്നാലും ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് സംസാരിച്ച് പോകുന്ന ഒരു വ്യക്തിയായിരുന്നാലും ജീവിതത്തിൽ എല്ലാ കാലഘട്ടത്തിലും അവരെ ഓർക്കാനും അവരെ മറ്റെവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അവർക്ക് മനസ്സിലായില്ലെങ്കിലും ധൈര്യസമേതം സ്നേഹപൂർവ്വം അവരുടെ അടുത്ത് പോയി വീണ്ടും അവരോട് സംസാരിക്കുവാനും ഇഴകിച്ചേരുവാനുമൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് പൂയ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. ബന്ധങ്ങൾക്ക് വളരെയധികം വാല്യൂ കൊടുക്കുന്ന, ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇതിൻ്റെ കോസ്മിക് ഡയറ്റി എന്ന് പറയുന്നത് ഫയർ അല്ലെങ്കിൽ അഗ്നി ആയിട്ട് വന്നത് എന്നും കൂടെ വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം. കാര്യം എല്ലാ ബന്ധങ്ങൾക്കും സാക്ഷിയാകുന്നത് അഗ്നിയാണെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിനും നമ്മളത് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായി വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് പ്രധാനമായിട്ടും ഇവരുടെ ദേവത ഈ അഗ്നി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ അഗ്നി നിലനിൽക്കുന്നത് ഡൈജഷന് ഡൈജഷന് ദഹനത്തിന് സഹായിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് ആയിട്ടാണ്. അത് അഗ്നിയുടെ വലിയ ഒരു ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നെഗറ്റീവ് പവേഴ്സ് വരുമ്പോൾ അല്ലെങ്കിൽ ഇവരിലേക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റിവിറ്റി കടന്നു വരുമ്പോൾ ഇവർക്ക് ഏറ്റവും ആദ്യം പെയിൻ അനുഭവപ്പെടുകയും അല്ലെങ്കിൽ ഇവർക്ക് കൂടുതലും വരുന്ന രോഗങ്ങളും ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളായിരിക്കും. അത് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചാൽ പോലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിമ്മിഷ്ടങ്ങളൊക്കെ ഇവർക്ക് കടന്നു വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവരുടെ ഈ പറഞ്ഞ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ കോസ്മിക് പോയിന്റ് എന്ന് പറയുന്നത് ബോട്ടം ഓഫ് ഇൻഡെക്സ് ഫിംഗർ എന്നാണ് പറയുന്നത്. ബോട്ടം ഓഫ് ഇൻഡെക്സ് ഫിംഗർ എന്ന് പറയുന്നത് നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ ഈ അടിഭാഗം എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ തള്ളവിരൽ വളരെ സ്ലോ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ പ്രസ് ചെയ്ത ഈ ഒരു പോസിലിരുന്നു കൊണ്ട് നിങ്ങൾ പ്രാർത്ഥനകൾ നടത്തുകയും മന്ത്രജപം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളിലേക്കൊരു വലിയ പോസിറ്റീവ് പവർ, ഒരു വലിയ കോസ്മിക് എനർജി നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീലപ്പ് ആക്കുവാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ഈ അഞ്ച് വിരലുകളിലും അഞ്ച് പഞ്ചഭൂത തത്വങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ അഗ്നിയുടെ സ്ഥാനമായിട്ട് കണക്കാക്കുന്നതും ഈ ചൂണ്ടുവിരലാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാ അഗ്നി എപ്പോഴും ഫയറപ്പ് ചെയ്യുക എന്ന് നമ്മൾ പറയും. നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, നമ്മളാരും ഈ തള്ളവിരൽ വെച്ചിട്ടല്ല ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ മോതിരവിരൽ വെച്ചിട്ടല്ല ദേഷ്യപ്പെടുന്നത്. പകരം നമ്മളെപ്പോഴും ഒരു വ്യക്തിയുടെ അടുത്ത് ദേഷ്യമായി പെരുമാറുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വിരലെന്ന് പറയുന്നത് ചൂണ്ടുവിരലാണ്. അഗ്നിയുടെ സ്ഥാനമാണ് അത്. അത് എല്ലാവരിലും ആ ഒരു സ്ഥാനം കടന്നു വരുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ കോസ്മിക് പോയിന്റ് എന്ന് പറയുന്നത് ബോട്ടം ഓഫ് ഇൻഡെക്സ് ഫിംഗർ എന്നാണ്. അപ്പോൾ ഈ ഒരു പോയിന്റിലാണ് നിങ്ങൾ നിങ്ങളുടെ ഈശ്വരീയത്വത്തിനെ ഉണർത്താനുള്ളത്, നിങ്ങളുടെ കോസ്മിക് പവറിനെ നിങ്ങൾ ഉണർത്തി എടുക്കുവാനുള്ളത്. ഈ തള്ളവിരലാണ് നിങ്ങളിതിനോട് ചേർത്ത് വെച്ച് വേണം നിങ്ങളിത് ജപിക്കുവാനായിട്ട് എന്നുകൂടി സൂചിപ്പിക്കുന്നു. അതുപോലെ ഇവരുടെ കോസ്മിക് ടൈം പീരീഡ് എന്ന് പറയുന്നത് പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ കോസ്മിക് ടൈം പീരീഡ്, ഏത് സമയത്താണ് ഇവരുടെ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഇവർ പ്രാർത്ഥിച്ചാൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. ഇവരുടെ കോസ്മിക് ടൈം പീരീഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഉച്ചയ്ക്ക് ശേഷം വരുന്ന രണ്ടര മണി മുതൽ മൂന്നേകാൽ മണി വരെയുള്ള ഒരു സമയമാണ്. അതായത് ഈ പറഞ്ഞതുപോലെ സൂര്യൻ്റെ സൂര്യരശ്മികളുടെ ആ ഒരു ചൂട് കുറേയൊക്കെ താഴ്ന്നു വരുന്ന ഒരു സന്ദർഭം, അതായത് ഈ സായാഹ്ന സൂര്യൻ്റെ രശ്മികളൊക്കെ ഭൂമിയിൽ പതിച്ചു വരുന്ന അല്ലെങ്കിൽ പതിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു സമയമാണ് ഇവർക്ക് പ്രാർത്ഥനകൾക്ക് ഇവരുടെ ഒരു കോസ്മിക് പീരീഡ് എന്ന് പറയുന്നത് അതാണ്. രണ്ടര മുതൽ മൂന്നേകാൽ മണി വരെയുള്ള സമയം ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ ഒരു മുഹൂർത്തവും നോക്കാതെ നിങ്ങൾക്ക് ഈ സമയം തിരഞ്ഞെടുക്കാമെന്നതുകൂടി വളരെ വലിയൊരു പ്രത്യേകതയാണ്. Because it's your own time, അത് നിങ്ങളുടെ സമയമാണ്. അത് നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ആ രീതിക്കെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഈ സമയത്ത് നടത്തുന്ന പ്രാർത്ഥനകൾക്കും മന്ത്രോച്ചാരണങ്ങൾക്കുമൊക്കെ വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങളിപ്പോൾ എത്ര ടൈം ഉണ്ട്, ഇപ്പോൾ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ എനിക്കൊരു കാര്യം നടക്കണമെന്നുള്ളൊരു പ്രാർത്ഥന മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ രണ്ടര മണി മുതൽ മൂന്നേകാൽ മണി വരെയുള്ള സമയത്ത് ഒരു സെവൻ ഡേയ്സ് നിങ്ങൾ കൃത്യമായിട്ടൊരു പ്രാർത്ഥന രീതി അല്ലെങ്കിൽ ഒരു മന്ത്രോച്ചാരണം നിങ്ങൾ നടത്തിപ്പോയി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങളറിയാതെ ആ വസ്തുത നിങ്ങളിലേക്ക് കടന്നു വരും. ഈ കോസ്മിക് ടൈം പീരീഡും കോസ്മിക് പോയിന്റ് ഓഫ് പോയിന്റും എന്നൊക്കെ പറയുന്നത് ഒരു ലോ ഓഫ് അട്രാക്ഷൻ തിയറി കൂടിയാണ്. നിങ്ങൾ എത്ര പവറോടുകൂടി എത്ര ഡെഡിക്കേഷനോട് കൂടി നിങ്ങൾ കോസ്മിക് പവറിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുന്നു, അതിനനുസരിച്ച് അത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നുകൊണ്ടേ ഇരിക്കുമെന്നുള്ളത് കൂടി അതിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ പതിനേഴ് ശതമാനം ഊർജ്ജ തരംഗത്തെ സ്വാധീനിക്കുന്നവരാണ്. അതുപോലെ കോസ്മിക് പോയിൻറ്റ്സ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോട്ടം ഓഫ് ഇൻഡെക്സ് ഫിംഗർ ആണ്. അതുപോലെ കോസ്മിക് ടൈം പീരീഡ് വരുന്നത് two thirty P M to three fifteen P M, അതായത് രണ്ടര മണി മുതൽ മൂന്നേകാൽ മണി വരെയുള്ള സമയമാണ്. ഈ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ രീതിയിൽ പ്രാർത്ഥനാ കാര്യങ്ങളും അതുപോലെ തന്നെ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്തു വരികയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളും പല സങ്കടങ്ങളും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മാറ്റിയെടുത്ത് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ ഒരു ഈശ്വരീയത്വത്തിനെ നിങ്ങൾക്ക് നിലനിർത്തി പോകാൻ സാധിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.